Hi, hello friends, welcome to my channel. ഇന്ന് പഴയ ഷർട്ട് റീയൂസ് ചെയ്തെടുക്കുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. നമ്മൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയൊരു ക്യാരി ബാഗാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ പഴയ ഷർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വായോ. അപ്പോൾ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനും അതല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള, ഇപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ ഡ്രസ്സൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു ഓർഗനൈസർ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്യാരി ബാഗാണ് ഞാൻ കാണിക്കുന്നത്. ചുളിവുള്ള ഷർട്ടാണെങ്കിൽ നന്നായി അയൺ ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഷർട്ടിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന ഭാഗത്തുനിന്ന് ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുക. ആം ഹോളിൻ്റെ ഈ ഒരു സൈഡല്ലേ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ അത് വെച്ചിട്ട് നീളത്തിൽ ലൈൻ വരച്ച് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ വരച്ച് കൊടുക്കുക. ഈ കോളറിൻ്റെ ഈ ഒരു ഭാഗത്തും ഒരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വരച്ച ഭാഗത്ത് കൂടെ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ചില ഷർട്ടുകൾക്ക് ഈ ഒരു സൈഡ് കയറി ഇറങ്ങി നിൽക്കില്ലേ, അപ്പോൾ അതൊന്ന് ഒപ്പാക്കി കൊടുക്കുക. ഇനി ഇതിനൊരു ഹാൻഡിലിന് വേണ്ടിയിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു സൈഡ് ഷേപ്പ് ചെയ്ത ഭാഗത്തുനിന്ന് തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പീസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ലീവിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു 3 ഇഞ്ചൊക്കെ ഉള്ളൊരു പീസ് കട്ട് ചെയ്തെടുത്താൽ മതി. നീളം എത്രയായാലും കുഴപ്പമൊന്നുമില്ല. ഇതാ രണ്ട് ഹാൻഡിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഹാൻഡിലിൻ്റെ നീളം ഒരു 18 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 3 ഇഞ്ച് വീതിയിലുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ പോക്കറ്റ് റിമൂവ് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നിങ്ങളിത് ഷർട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വേണമെങ്കിൽ ഈ പോക്കറ്റ് റിമൂവ് ചെയ്തോളൂ. അതല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റിമൂവ് ചെയ്താലും മതി. ഇതാ പോക്കറ്റ് ഞാൻ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ 4 കോർണറുകളിലും 3.5 ഇഞ്ച് വീതിയും 3.5 ഇഞ്ച് നീളത്തിലും ഒരു സ്ക്വയർ ബോക്സ് വരച്ചു കൊടുക്കുക. കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നുള്ള പേടിയുണ്ടെങ്കിൽ പിന്ന് വെച്ചിട്ട് കുത്തി കൊടുക്കുക. 3.5 ഇഞ്ച് നീളവും 3.5 ഇഞ്ച് വീതിയും നാല് ഭാഗത്തും ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കുക. ഈ വരച്ച് വെച്ചിട്ടുള്ള ബോക്സുകൾ കട്ട് ചെയ്തെടുക്കണം. അതാ നാല് ഭാഗവും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു കോർണറിൽ നിന്ന് ഈ ഒരു കോർണറിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക.
നമുക്ക് ഹാൻഡിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കുക. ഈ കോർണറിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഷർട്ടിന് അകവും പുറവും അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടിപ്പോൾ എങ്ങനെ വെച്ച് തയ്ച്ചാലും കുഴപ്പമില്ല. നിങ്ങൾ എടുക്കുന്ന ഷർട്ടിന് അകവും പുറവും നല്ല രീതിയിൽ മനസ്സിലാവുന്നതാണെങ്കിൽ നല്ല പുറം പുറത്തേക്ക് വരത്തക്ക രീതിയിൽ ഇതാ ഇതുപോലെ ഹാൻഡിൽ മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഈ സൈഡിലും ഈ സൈഡിലും ഓരോ അടി കൊടുക്കുക. ആദ്യം ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്ലോസ് ചെയ്ത് തയ്ക്കുക. അതിനുശേഷം ഇപ്പുറത്തെ സൈഡിലും അടിച്ചു കൊടുക്കുക. ഇതാ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ നല്ല തുണിയിൽ തയ്ച്ച് പിടിപ്പിക്കണം. അടിയിലത്തെ പീസ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ബട്ടണുള്ള ഭാഗത്ത് ഹാൻഡിൽ പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഈ വരച്ചിട്ടുള്ള വരയിൽ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു മടക്ക് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് സ്ക്വയർ പോലെയോ അല്ലെങ്കിൽ ഇങ്ങനെ കോണ് പോലെയോ അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് ഇങ്ങോട്ട് വെക്കുമ്പോൾ ഹാൻഡിൽ വളഞ്ഞു പോവാതെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും അഴിച്ചടിക്കേണ്ടി വരും. നിങ്ങൾക്ക് ഹാൻഡിലിൻ്റെ നീളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു 21 22 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ചെറിയൊരു ഹാൻഡിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഹാൻഡിലെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഓർഗനൈസറിൻ്റെ നല്ല പുറമാണ് വരിക. അപ്പോൾ അതിന് മുകളിലേക്ക് അടുത്ത പീസ് നല്ല പുറം നല്ല പുറം വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഹാൻഡിൽ പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എല്ലാ ഭാഗവും ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. എന്നിട്ടൊരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പിൽ ഈ ഒരു സൈഡും അതുപോലെ അപ്പുറത്തെ സൈഡും സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ചെടുക്കുക. ഇതപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഓർഗനൈസ് ചെയ്ത് വയ്ക്കുമ്പോൾ തയ്യലെല്ലാം വിട്ടുപോരും.
ഇനി ഈ ഒരു സൈഡും അതുപോലെ തന്നെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് കൊടുക്കണം. ഈ സൈഡും ചെയ്ത് കൊടുക്കുക. അങ്ങനെ നാല് ഭാഗവും നമ്മൾ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നാല് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ ഒരേപോലെ വരത്തക്ക രീതിയിൽ പിടിച്ചിട്ട് ഒരു അര ഇഞ്ചിൽ തയ്ച്ച് കൊടുക്കുക. നാല് കോർണറുകളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അര ഇഞ്ചിൽ ഇത് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാ നാല് കോർണറുകളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അകവും പുറവും മറിച്ചെടുക്കണം. ഷർട്ടിൻ്റെ ബട്ടൺസ് അയച്ചിട്ട് മറിച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാരി ബാഗ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അലമാരിയിൽ സ്പേസ് ഇല്ലെങ്കിൽ സാധനങ്ങൾ ആക്കി വയ്ക്കാനും ഒക്കെ നല്ല യൂസ്ഫുള്ളാണ്. കണ്ടോ, ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. ഞാൻ ഇനി ഇതിൽ തുണികൾ വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരുപാട് തുണികൾ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും. ഇപ്പം നിങ്ങൾ തയ്ക്കുന്നവരാണെങ്കിൽ കട്ട് പീസുകൾ എടുത്ത് വയ്ക്കാനും അതല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ മിസ്സായി പോവാണ്ടിരിക്കാനൊക്കെ ഇതുപോലുള്ള ബാഗുകൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് സ്റ്റോറേജിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും. ഞാനിപ്പോൾ അത്ര അധികമൊന്നും നിറച്ച് വെച്ചിട്ടില്ല, ഇനിയും ഇതിൽ സ്പേസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.